അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പൊതുവെ മനുഷ്യന്മാർ അഹങ്കരിക്കുന്നൊരു വിഷയമാണ് സമ്പത്ത്, സൗന്ദര്യം തുടങ്ങിയ കാര്യങ്ങളിൽ. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ എത്ര വലിയ സമ്പന്നനാണെങ്കിലും എത്ര വലിയ സൗന്ദര്യമുള്ള വ്യക്തിയാണെങ്കിലും അതേപോലെ തന്നെ എത്ര തന്നെ വിദ്യാഭ്യാസമുള്ളവനാണെങ്കിലും എത്ര തന്നെ വലിയ വലിയ കൊട്ടാരങ്ങൾക്ക് സമാനമാകുന്ന വീടുകളുള്ളവനാണെങ്കിലും ലക്ഷങ്ങളുടെയും കോടികളുടെയും വിലമതിക്കുന്ന വാഹനങ്ങളുള്ളവനാണെങ്കിലും ഒക്കെ മനസ്സിലാക്കിക്കോ, ഇതൊക്കെ ഒരിക്കലും തന്നെ മരണമെന്നുള്ള ആ സത്യമുണ്ടല്ലോ, അതിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തില്ല എന്നുള്ളൊരു ബോധ്യം നമുക്ക് വേണം. എന്തായാലും നമ്മൾ മരണമെന്നുള്ള സത്യത്തെ കണ്ടെത്തുക തന്നെ ചെയ്യും, ഇന്നല്ലെങ്കിൽ നാളെ. ഞാൻ നിങ്ങളൊക്കെ തനിച്ച് ആ ഖബറിൽ പോയി കിടക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ മരണാനന്തര ശേഷമുള്ള ജീവിതം ധന്യമാക്കുന്നതിലായിരിക്കണം നമുക്കധികം ശ്രദ്ധ വേണ്ടത് എന്നുള്ളത്. ദുനിയാവത്തെ ജീവിതം എന്നൊക്കെ ഉള്ളത് അതൊക്കെ കഴിഞ്ഞു പോകും. എന്നാൽ മരണാനന്തര ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഇവിടെ നമ്മൾ എന്താണോ ചെയ്തത്, ഇവിടെ നമ്മൾ എങ്ങനെയാണോ ജീവിച്ചത്, അതിനനുസരിച്ചായിരിക്കും നാളെ ആ മരണാനന്തര ശേഷമുള്ള നമ്മുടെ ജീവിതം എന്ന് ഓർക്കുക. അതുകൊണ്ട് മരണാനന്തര ജീവിതത്തിൽ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ഉറപ്പായിട്ടും മനസ്സിലാക്കിക്കോ, ഞാൻ പറഞ്ഞ പോലെ ഈ സമ്പത്തോ മക്കളോ ഉള്ളതുകൊണ്ട് കാര്യമില്ല എന്നുള്ളതല്ല. നല്ല നിലക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അത് കാര്യപ്പെടും. എന്നാൽ യഥാർത്ഥ രൂപത്തിൽ അതൊക്കെ നമുക്ക് നല്ല നിലക്ക് വിനിയോഗിക്കാൻ തോന്നണമെങ്കിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം വെച്ചിട്ടാ, അള്ളാഹുവിൻ്റെ ദീന് പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യണമെന്നുള്ളത് തന്നെയാണ്. ഇതൊക്കെ പലരോടും നമ്മൾ പറയുമ്പോൾ അവരൊക്കെ പഴഞ്ചനാണ് എന്നൊക്കെ പറയും, അല്ലേ? ദീനനുസരിച്ച് ജീവിക്കുക എന്നൊക്കെ പറയാം, ഒരു പഴഞ്ചൻ മോഡലാണെന്നൊക്കെ അവർ പറയും. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, അത് പഠിക്കാതെ എങ്ങാനും നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും അതോടുകൂടി ആരംഭിക്കുകയായി എന്ന് നമ്മൾ മനസ്സിലാക്കുക. മരണാനന്തര ശേഷമല്ല, ദുനിയാവിലും അതൊക്കെ തന്നെ അവസ്ഥ. ദുനിയാവിലും അതിൻ്റെ ചെറിയ ഡോസ് നമ്മൾ അനുഭവിക്കേണ്ടി വരും ദീനനുസരിച്ച് ജീവിച്ചിട്ടില്ലെങ്കിൽ. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മളൊന്ന് ശരിക്കും ചിന്തിക്കുക. കാണുന്ന ഓരോ ഫോട്ടോകളും നമ്മളെ പോലെ തന്നെ വലിയ സമ്പന്നന്മാരും വലിയ സൗന്ദര്യവാനും വലിയ വിദ്യാഭ്യാസമുള്ള വ്യക്തികളൊക്കെ തന്നെയായിരുന്നു. പക്ഷേ
ഈ സമ്പാദ്യങ്ങളൊന്നും തന്നെ മരണത്തിൽ നിന്ന് അവരെ രക്ഷിച്ചില്ല എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നത്, സമ്പത്തോ സമ്പാദ്യമോ നമുക്ക് വേണ്ടെന്നല്ല, മറിച്ച് അതൊക്കെ നമുക്ക് അത്യാവശ്യമാണ്. പക്ഷേ അതന്നെയാണ് എല്ലാം എന്ന് പറഞ്ഞ് നമ്മൾ ജീവിക്കരുത്. കാരണം ഇത് കഴിഞ്ഞിട്ടും ഒരു ജീവിതം വരാനുണ്ട്. അവിടെ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ഈ പറയപ്പെടുന്ന ഈ ഗ്രന്ഥം നമ്മുടെ ജീവിതത്തിലുണ്ടാവണം.
അതുകൊണ്ട് ഉള്ള സമയം എന്ത് ചെയ്യുക, മരണാനന്തര ജീവിതത്തിന് വേണ്ടി നമ്മൾ വിനിയോഗിക്കുക. അത് നമുക്ക് സൽബുദ്ധി തന്ന് അനുഗ്രഹിക്കുമാറാട്ടെ.